തിരൂർ പുഴയിൽ നിന്ന് ലഭിച്ച അജ്ഞാത മൃതദേഹം തിരൂർ നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. തിരൂർ മുസ്ലിം ലീഗ് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹം സംസ്കരിച്ചത്.
കഴിഞ്ഞ 2 ദിവസം മുൻപ് തിരൂർ പുഴയിൽ നിന്നും കണ്ടെത്തിയ അജ്ഞാത മൃതദേഹമാണ് തിരൂർ മുസ്ലിം ലീഗ് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ തിരൂർ നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയാണ് തിരൂർ പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. പുഴയോരത്ത് കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. 45 വയസ്സ് പ്രായമുള്ള യുവാവിന്റെ മൃതദേഹത്തിന് 2 ദിവസം പഴക്കമുണ്ടായിരുന്നു. മുൻപ് ഇതുപോലെ ബന്ധുക്കൾ ഏറ്റെടുക്കാത്ത മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ടെന്ന് വൈറ്റ് ഗാർഡ് അംഗം പറഞ്ഞു.
മുമ്പും ഇതുപോലെ തന്നെ പല ബന്ധുക്കളോ മറ്റോ ഏറ്റെടുക്കാനില്ലാത്ത ഇത്തരം മൃതദേഹങ്ങൾ സംസ്കരിച്ചുകൊണ്ട് നാടിന് മാതൃകയായിട്ടുണ്ട് നമ്മുടെ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ്. നമ്മുടെ തിരൂർ മുനിസിപ്പൽ വൈറ്റ് ഗാർഡിൻ്റെ ക്യാപ്റ്റൻ അസ്കറിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ആ അജ്ഞാത മൃതദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുകയാണ്. 3 ദിവസമായിട്ട് ഈ മൃതദേഹം ബന്ധുക്കൾ അതുപോലെ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും തിരൂർ ജില്ലാ ആസ്പത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും ഏറ്റെടുക്കാനില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ തിരൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെട്ട ഒരു പുഴയിൽ നിന്ന് കിട്ടിയത് കാരണം അത് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട വിഷയമാകുകയും മുനിസിപ്പാലിറ്റി ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അത് മറവ് ചെയ്യാൻ തിരൂരിലെ വൈറ്റ് ഗാർഡിനെ ഏൽപ്പിക്കുകയും അവരത് നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
തിരൂർ പോലീസ് സ്റ്റേഷനിലെ CPO Manoj, white guard captain Ali Ashkar, Wahid, Jaisal, Najmuddin, Ramshad CS centre Perinthalloor, പൊതുപ്രവർത്തകരായ മൊയ്തുഷ മലാപ്പറമ്പിൽ, സ്റ്റാൻഡേർഡ് കുഞ്ഞിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.